NDAയുടെ കോട്ടയം മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടനമായിരുന്നു ശനിയാഴ്ച. കോട്ടയം നാഗമ്പടത്ത് SH മൗണ്ടിലുള്ള ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് NDAയുടെ സംസ്ഥാന ചെയർമാൻ K സുരേന്ദ്രനാണ്. മുഖ്യ ഘടകകക്ഷിയായ BDJSൻ്റെ സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയടക്കം പ്രമുഖ നേതാക്കളെല്ലാം തന്നെ ചടങ്ങിൽ പങ്കെടുത്തു. പക്ഷേ ഈ ചടങ്ങിൽ ഒരു അസാന്നിധ്യം പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെട്ടു. ഒരു മാസം മുമ്പ് NDAയിലേക്ക് ആഘോഷമായി കടന്നു വന്ന PC ജോർജിൻ്റെ സാന്നിധ്യം. PC ജോർജോ BJP അംഗമായ മകൻ ഷോൺ ജോർജോ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല. PC George BJPയിലേക്ക് വന്ന ശേഷം കോട്ടയത്ത് നടക്കുന്ന പാർട്ടിയുടെ പ്രധാന ചടങ്ങുകളിലൊന്നായിരുന്നു ശനിയാഴ്ച നടന്ന യോഗം. എന്നാൽ PC ജോർജോ മകൻ ഷോൺ ജോർജോ ഈ യോഗത്തിന് പങ്കെടുത്തില്ല. BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയുമായുള്ള അഭിപ്രായ ഭിന്നതയാണോ ഇതിന് കാരണമെന്ന് വ്യക്തം. പക്ഷേ ഇതുവരെയുള്ള വാക്പോര് സൂചിപ്പിക്കുന്നത് അതുതന്നെയാവാം കാരണമെന്നാണ്. തുഷാർ വെള്ളാപ്പള്ളിയുമായി കടുത്ത വാഗ്വാദമായപ്പോൾ K Surendran അടുത്തയിടെ PC ജോർജിനെ നിയന്ത്രിച്ചിരുന്നു. PC George വാക്കുകൾ കരുതലോടെ ഉപയോഗിക്കണമെന്ന് K Surendran ആവശ്യപ്പെട്ടിരുന്നു. ഇതിനുശേഷം PC ജോർജും തുഷാർ വെള്ളാപ്പള്ളിയും പരസ്പരം കുറ്റപ്പെടുത്തുമ്പോൾ നിയന്ത്രണം പാലിച്ചാണ് വാക്കുകൾ ഉപയോഗിച്ചിരുന്നത്. എങ്കിലും വാക്കുകൾക്കിടയിൽ അന്യോന്യം പരിഹസിക്കാനും കുത്തിനോവിക്കാനും ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തുഷാർ വെള്ളാപ്പള്ളി സ്വയം വിശേഷിപ്പിച്ചത് താൻ ഒരു സ്മോൾ ആണെന്നാണ്. PC George വലിയ മനുഷ്യനും. ഇരുവർക്കുമിടയിൽ ഇരിക്കുന്ന ഈ ഭിന്നതയായിരിക്കാം ഒരു പക്ഷേ മുഖാമുഖം കാണുന്നതിൽ നിന്നും PC ജോർജിനെയും മകൻ ഷോൺ ജോർജിനെയും കോട്ടയത്ത് പിന്തിരിപ്പിച്ചതെന്ന് കരുതുന്നു.
തുഷാറിന്റെ കോട്ടയത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നതിനു പിന്നിലും PC George വിഷയം ഒരു ഘടകമായി എന്ന സംശയം ഇതിനകം ഉയർന്നിട്ടുണ്ട്. BDJSന്റെ കോട്ടയം സ്ഥാനാർത്ഥി പ്രഖ്യാപനം വീണ്ടും നീണ്ടുപോവുകയാണ്. അതിനിടയിലാണ് NDAയുടെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. Newsuntold, Kottayam.